പോയിക്കൊണ്ട് പോകാനുള്ള പരിപാടിയാണ്.
അതൊക്കെ പോയി,
പോയാ പൊട്ടിച്ചായിരുന്നു.
പൊട്ടിച്ചായിരുന്നു. അല്ല, അത് എന്താന്ന് വെച്ചാൽ അത് ആറ് മാസത്തോളം ഞങ്ങൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അലി ഷിഫാസ് എന്ന് പറഞ്ഞ ട്രെയിനറായിരുന്നു ഞങ്ങളെ വർക്ക് ചെയ്യിപ്പിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ അവനൊക്കെ അങ്ങനെ അത്രയും പ്രഷർ വന്നതുകൊണ്ട് വേറെ വഴിയുണ്ടായില്ല, അങ്ങനെയായിരുന്നു.
നിങ്ങളുടെ ഈ ആറ് മാസത്തെ വർക്കിന് ചില പലരും വന്ന് വി എഫ് എക്സ് തട്ടി ഇന്നലെ രണ്ട് ദിവസം മുന്നേ ഒരു ചോദ്യം തന്നെ ഒരു ഭയങ്കര വൈറലായിരുന്നു. പക്ഷെ അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യാറുണ്ടോ? അതായത് ഈ ആറ് മാസം സിക്സ് പാക്ക് വരാൻ വേണ്ടിയിട്ട് ആറ് മാസം വർക്കൗട്ട് ചെയ്ത്, പക്ഷെ അത് പലരും സിക്സ് പാക്ക് അല്ല വി എഫ് എക്സ് ആന്ന് പറയും നേരിട്ട് പറയുമ്പോൾ.
എന്തായിരുന്നു ചോദ്യം?
അങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യാ?
ആ പറഞ്ഞവനൊക്കെ വിളിക്ക്.
ഖാലിദ്ക്ക ഇപ്പം
lukman ഇപ്പൊ തല്ലുമാല ഇറങ്ങിയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ടൊവിനെ അടിക്കുന്ന ആ ഒരു സീൻ ഷോട്ട് എടുക്കുന്നതിന് മുന്നേ ഖാലിദ് ഇപ്പൊ വന്നിട്ട് ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു, ഒന്നും നോക്കണ്ട, നീ ശരിക്കും ഒരെണ്ണം അങ്ങോട്ട് കൊടുത്തു.
നമ്മൾ ഒരുമിച്ച്
ആ ഒന്ന്
അതാ ശരിയാണ്.
ആ അപ്പൊ ഇതേപോലെ ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒന്നും നോക്കണ്ട, ശരിക്കും ഒരെണ്ണം കൊടുത്തു എന്ന് വന്ന് ചെവിയിൽ വന്ന് പറഞ്ഞു. ഇതില് അതേപോലെ എന്തെങ്കിലും ഈ പറയുന്ന പോലെ ശരിക്കും കൊടുക്കാൻ ഒരു അവസരം കിട്ടിയിരുന്നോ എപ്പോഴെങ്കിലും?
ഇല്ല ഇല്ല, ഇതിലങ്ങനെ ശരി ഒരു തവണ ഉണ്ടായിട്ട് തോന്നുന്നുണ്ടല്ലേ. അല്ല, അങ്ങനെ എന്താന്ന് വെച്ചാൽ ഇതൊക്കെ ശരിക്കും കൊടുക്കുന്നതാണ്. അത് ചിലപ്പോൾ ആ ഷോട്ടിന് അത്രയും അങ്ങനെ ആ ടച്ച് അങ്ങനെ തോന്നണം, അങ്ങനെ ഷോട്ടായിരിക്കും. അപ്പോൾ അത് ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ടാണ് അതങ്ങനെ. അല്ലാതെ നമ്മൾ ഇപ്പോൾ ഒരു ഫൈറ്റ് സീക്വൻസിൽ എല്ലാം കൊടുത്തുകൊണ്ട് ഇത് സിനിമയാണല്ലോ, എല്ലാം ടച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഇത് കഴിഞ്ഞിട്ട് ജീവിക്കണ്ടേ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അങ്ങനത്തെ ഒന്നോ രണ്ടോ ഷോട്ടുകളിൽ ചിലപ്പോൾ സംഭവിക്കാം. അപ്പോൾ ഇതിലും അങ്ങനെ ഒരു ഷോട്ടിൽ ഉണ്ടായിട്ടുണ്ട് അല്ലേ? രഞ്ജിക്കാന്റെ ഷോട്ടിൽ ആ ഉണ്ടായിട്ടുണ്ട്.
ഖാലിദ് താങ്കൾ നിർമ്മാതാവാണ്, സംവിധായകനാണ്. ഇപ്പൊ സിനിമാ മേഖലയിൽ കുറച്ച് പ്രശ്നങ്ങൾ നടന്നു പോകുന്ന സമയമാണ്. ഇപ്പൊ നമുക്ക് കഴിഞ്ഞ കുറേ ദിവസമായി സിനിമയുടെ റിലീസ് കഴിയുമ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ സിനിമയുടെ ബജറ്റ് പുറത്തു വിടുക, അതിന്റെ എത്ര രൂപയാണ് മുടക്ക്, എത്ര രൂപയാണ് തിയേറ്ററിൽ കിട്ടുന്നത്, അങ്ങനെ വിടുന്ന സമയത്ത് പല സിനിമകളും നിന്ന് പോകുന്നൊരു ഘട്ടം വരുന്നുണ്ട്. ആ അതുമായി ബന്ധപ്പെട്ട് ചാക്കോച്ചൻ ഒരു തുറന്നെഴുത്ത് മനോരമ പത്രത്തിൽ എഴുതിയിരുന്നു, തൻ്റെ സിനിമ ഇത്ര കോടി കളക്ട് ചെയ്തപ്പോൾ എങ്ങനെയാണ് ഈ സിനിമയ്ക്ക് ഇത്രയും കളക്ട് ചെയ്യുന്നത്, ഇപ്പോൾ AlappuzhaGymkhana ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഇത് ഇതിന്റെയും ഇറക്കാനുള്ള സാധ്യത നമ്മൾ കാണുന്നു. അത്തരം രീതി ഒരു നിർമ്മാതാക്കളുടെ സംഘടന തുടർന്നാൽ, താങ്കൾ നിർമ്മാതാവും കൂടെ ആയതുകൊണ്ടാ ചോദ്യം, അത് സിനിമയൊക്കെ ബാധിക്കും. ഒരു ബിസിനസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ സിനിമയുടെ റേറ്റ്സ് ഇത്രയാണ്, ഇത്ര എമൗണ്ട് ആ തിയേറ്ററിന് തിയേറ്ററിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഒരു നടനെ ബാധിക്കും. അത് ആ നടന്റെ സിനിമയ്ക്ക് ഇത്ര പൈസ കിട്ടുന്നുള്ളൂ, ആ നടനെ ഭാവിയിൽ ബാധിക്കും. താങ്കൾ നിർമ്മാതാവാണ്, ഡയറക്ടർ ഡയറക്ടറിനെ ബാധിക്കും. അങ്ങനെ ഒരു ഒരു കീഴ്വഴക്കം ഇതിനു മുമ്പ് മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല. അത് തുടർന്നാൽ സിനിമയ്ക്ക് മോശമാകില്ല.
ഞാനൊരു നിർമ്മാതാവ്.